സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ മാത്രമല്ല വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ തനിക്ക് വന്നൊരു പ്രതികരണവും അതിന് ദിയ കൃഷ്ണ നൽകിയ മറുപടിയും ഒക്കെ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ചൊരു സ്റ്റോറിക്ക് ഒരു പെൺകുട്ടി നൽകിയ മറുപടിയോടുള്ള ദിയയുടെ പ്രതികരണമാണിപ്പോൾ ചർച്ചയാകുന്നത്. ഗെറ്റ് ലോസ്റ്റ് എന്നായിരുന്നു പെൺകുട്ടിയുടെ പ്രതികരണം. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് ദിയ മറുപടി നൽകിയത്. എന്റെ അക്കൗണ്ട്, എന്റെ സ്റ്റോറീസ്, നീയാണ് എന്നെ ഫോളോ പോലും ചെയ്യാതെ സ്റ്റോക്ക് ചെയ്യുന്നത്. എന്നെ എന്നും കാണാൻ കൊതിയാണെങ്കിൽ നീ എന്തിനാണ് അൺഫോളോ ചെയ്യുന്നതെന്ന് ദിയ ചോദിക്കുന്നു. സീക്രട്ട് ഫാനാണല്ലേ, എന്തായാലും വന്നു അൺഫോളോ ചെയ്തു, വീണ്ടും സ്റ്റോക്ക് ചെയ്ത് മെൻഷൻ ചെയ്യുന്നു, അതും എന്നോട് ഗെറ്റ് ലോസ്റ്റ് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ നിങ്ങളോട് ഞാനല്ലേ ഇനി ഗെറ്റ് ലോസ്റ്റ് പറയേണ്ടത്, പോ അവിടെ നിന്ന് കൊച്ചു കള്ളി എന്നായിരുന്നു ദിയയുടെ മറുപടി. പെൺകുട്ടിയുടെ ഫോട്ടോയും ദിയ പങ്കുവച്ചു. ഇതോടെ പെൺകുട്ടി ദിയയോട് ഫോട്ടോ മാറ്റണമെന്നാവശ്യപ്പെട്ട് എത്തി. തന്റെ ഫോട്ടോ ഒഴിവാക്കൂ, തനിക്ക് പല അക്കൗണ്ടുകളിൽ നിന്നും മോശം മെസ്സേജുകൾ വരുന്നു എന്നായിരുന്നു പെൺകുട്ടിയുടെ മെസ്സേജ്. നിങ്ങളുടെ ആൾക്കാർ എന്നെ ബ്ലോക്ക് ഔട്ട് ചെയ്ത് ഡീഫെയിം ചെയ്ത് നടക്കും, എനിക്ക് ഹറാസ്മെന്റ് ആകാം, കുറച്ച് മെൻഷൻ വന്നപ്പോൾ നിങ്ങൾ തളർന്നു പോയോ എന്നായിരുന്നു ദിയ ഇതിന് മറുപടിയായി ചോദിച്ചത്. യെസ് എന്ന് പെൺകുട്ടി മറുപടി നൽകി. ഇപ്പോൾ നിനക്ക് മനസ്സിലായി എന്ന് ദിയ വീണ്ടും ചോദിച്ചപ്പോൾ യെസ് എന്ന് തന്നെയായിരുന്നു പെൺകുട്ടിയുടെ മറുപടി. ഇതെല്ലാവർക്കുമുള്ള മെസ്സേജാണ്. ധീരയാവുക എന്നത് എളുപ്പമല്ല, അടുത്ത ടാർഗറ്റ് നിങ്ങളായേക്കാം. മനുഷ്യത്വമെന്ന് പ്രസംഗിച്ചാൽ മാത്രം പോരാ, അത് പ്രയോഗിക്കണമെന്നും ഇല്ലെങ്കിൽ പ്രയോഗിപ്പിക്കും എന്നാണ് ചാറ്റ് പുറത്തുവിട്ടുകൊണ്ട് ദിയ പ്രതികരിക്കുന്നത്. ഒരുപാട് ഫോളോവേഴ്സ് എന്നോട് അവളുടെ പേര് വെളിപ്പെടുത്താൻ പറഞ്ഞു, പക്ഷേ താനത് ചെയ്യില്ല. അതാണ് താനും അവരും തമ്മിലുള്ള വ്യത്യാസമെന്നും അവർ മനുഷ്യത്വത്തെക്കുറിച്ച് പ്രസംഗിക്കും, താൻ മനുഷ്യത്വം കാണിക്കും. കാരണം എന്നെ വളർത്തിയത് ഒരു രാജാവാണ്, അല്ലാതെ ഒസാമ ബിൻ ലാദൻ അല്ല എന്നാണ് മറ്റൊരു സ്റ്റോറിയിൽ ദിയ പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ ചർച്ചയായി മാറി. ഇതിനു മുൻപ് അച്ഛൻ കൃഷ്ണകുമാറിന്റെ ജാതീയ പരാമർശവും അതിനെ പിന്തുണച്ചെത്തിയ ദിയ കൃഷ്ണയും വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. അച്ഛൻ ലോവർ മിഡിൽ ക്ലാസ്സിൽ നിന്നുമാണ് വരുന്നതെന്നും കുഴികുത്തി കഞ്ഞി കുടിക്കുന്നത് 80കളിലെ രീതിയായിരുന്നുവെന്നുമാണ് ദിയ പറഞ്ഞത്. അച്ഛന്റെ വീട്ടിലെ കാര്യമല്ല എന്നും അടുത്ത വീട്ടിൽ കണ്ടതാണെന്നും ഒക്കെ ദിയ ന്യായീകരിച്ചിരുന്നു. എന്നാൽ ഇതിനു നേരെയും വലിയ വിമർശനങ്ങളുണ്ടായി. അതേസമയം സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് ദിയ കൃഷ്ണ. നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ്. തന്റെ സഹോദരിമാരെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യം കൂടിയാണ് ഓസി എന്ന് വിളിക്കുന്ന Diya Krishna. Krishna sisters എന്ന് വിളിക്കപ്പെടുന്ന കൃഷ്ണകുമാറിന്റെ മക്കളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ തരംഗമുണ്ടാക്കുന്നതും ദിയ കൃഷ്ണ തന്നെയാണ്. എങ്കിലും സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും മറ്റും ദിയ സ്ഥിരമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ദിയയുടെയും അശ്വിൻ ഗണേഷിന്റെയും പ്രണയവും പ്രപ്പോസലുമെല്ലാം വൈറലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.